എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ വഴി നിങ്ങൾക്ക് NTPC നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഗ്രാജുവേറ്റ് പോസ്റ്റുകളുടെ NTPC notification video ചെയ്തതാണ്. ഒരുപാട് പേര് വീഡിയോ കണ്ടു. ഇപ്പോൾ അതിൻ്റെ പിന്നാലെ NTPC under graduate plus ടുകാർക്ക് Indian റെയിൽവേയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓഫർ, അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, കാരണം ചില ജോലി തിരക്ക് കാരണമാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്തത്. ഇവിടുന്ന് അങ്ങോട്ട് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എല്ലാ അപ്ഡേറ്റും എത്തിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എന്തായാലും ചെക്ക് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ NTPC notification under graduate plus ടുകാർക്കാണ് അവസരം വരുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് 21-ാം തീയതി സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 20 വരെ സമയമുണ്ട്. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ ഫീസിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഫീസ് അടയ്ക്കാവുന്ന ലാസ്റ്റ് ഡേറ്റ് 21 ഒക്ടോബറാണ്. പിന്നെ ഓൺലൈൻ കറക്ഷൻ വിൻഡോ തുടങ്ങുന്നത് 23 ഒക്ടോബറാണ്. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ക്വാളിഫിക്കേഷൻ ഓൾറെഡി പറഞ്ഞു, +2 പാസ്സാണ്. +2-വിൽ ഏത് സ്ട്രീം പഠിച്ചവർക്കും അപേക്ഷ അയക്കാം. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഏതായാലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് 18 മുതൽ 33 ആണ്. പിന്നെ SC STക്കാർക്ക് അതിൻ്റേതായ ഇളവ്, OBCക്കാർക്ക് 3 വർഷം ഇളവ് കിട്ടുന്നുണ്ട്. കമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിലേക്ക് 21,700 ബേസിക് പേ. 2022 ഒഴിവാണ് ടിക്കറ്റ് ക്ലർക്കിലേക്ക് വന്നിട്ടുള്ളത്. ഇനി അക്കൗണ്ട് ക്ലർക്കാണെങ്കിൽ 361 vacancy, junior clerk cum typist 990, train clerk 72 വാക്കൻസിയാണ് അവർ റിസർവ് ചെയ്തിട്ടുള്ളത്. വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് 2 എക്സാം ഉണ്ടായിരിക്കും, 2 സ്റ്റേജായിട്ട് 2 എക്സാം കണ്ടക്ട് ചെയ്യും. അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് typing skill test account clerk cum ടൈപ്പിസ്റ്റിലേക്കും junior clerk cum ടൈപ്പിസ്റ്റിലേക്കാണ് typing test ഉണ്ടാവുള്ളൂ. ടൈപ്പിംഗ് ജോബ് ആയതുകൊണ്ട് അതിലേക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും. മറ്റ് തസ്തികയിലേക്ക് നിങ്ങൾക്ക് എക്സാമിനേഷൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. 2 എക്സാമിനേഷൻ ഉണ്ടാവും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമും അവർ കണ്ടക്ട് ചെയ്യും. ഇതാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും എക്സാമിന്. 1/3 നെഗറ്റീവ് മാർക്കിംഗ്. 3 എണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ നെഗറ്റീവായിട്ട് പോകും. ആ കാര്യം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. എക്സാമിനേഷൻ ഫീസായിട്ട് നിങ്ങൾ 500 രൂപ പേയ്മെൻറ്റ്, ജനറൽ OBCക്കാർ 500 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. പിന്നെ പെൺകുട്ടികളും SC ST വിഭാഗത്തിൽ വരുന്നവർക്ക് 250 രൂപയാണ് ഫീസ് വരുന്നത്. ഈ 500 രൂപയിൽ 400 രൂപ നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ റീഫണ്ടാവും. അതുപോലെ 250 ഫീമെയിൽസിനും പിന്നെ SC STക്കാർക്ക് വരുന്ന ഫീസ് 250 റീഫണ്ടാവും. എക്സാമിനേഷൻ എഴുതിയാൽ മാത്രമാണ് റീഫണ്ട് ആകുള്ളൂ. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എക്സാമിൻ്റെ സിലബസ് ഞാൻ പറയാൻ പോവാണ്. 90 മിനിറ്റാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ ടൈം വരുന്നത്. ജനറൽ അവയർനെസ് 40, മാത്സ് 30, പിന്നെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് 30. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് എക്സാം. 1/3 നെഗറ്റീവ് മാർക്കിങ്ങും വരുന്നുണ്ട്. അത് ഫസ്റ്റ് സ്റ്റേജ് എക്സാമിൻ്റെ സിലബസാണ്. ഇനി സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങൾക്ക് 90 മിനിറ്റ് തന്നെയാണ് time. General awareness 50, maths 35, general intelligence and reasoning 35, അങ്ങനെ 120 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സെക്കൻഡ് ടയർ എക്സാമിൽ വരുന്നുണ്ട്. 120 മാർക്കിന് തന്നെയാണ് എക്സാമിനേഷനും വരുന്നത്. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് RRBയുടെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പെട്ടെന്ന് കയറി അപേക്ഷ അയച്ചോളൂ. നമുക്ക് ഒരു മാസം സമയം കിട്ടുന്നുണ്ട്. പക്ഷേ ലാസ്റ്റിലേക്ക് നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ എന്തായാലും അപേക്ഷ അയക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അപ്പോൾ എക്സാമിനേഷൻ സെൻറ്ററൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ വരുന്നുണ്ട്. കേരളത്തിലാണ് അവസരങ്ങളെല്ലാം വരുന്നത്. ഇതിൻ്റെ സെപ്പറേറ്റ് വാക്കൻസിയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് എത്തിക്കാം. കേരളത്തിലെ വാക്കൻസി വന്നാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ എത്തിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.